ഈ ഭൂമിയിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ്സിന് പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയാണെങ്കിലും താഴ്ചയാണെങ്കിലും അതൊന്നും ദൈവിക ഉദ്ദേശത്തെ ബാധിക്കത്തില്ല. ഈ ഒരു കാഴ്ചപ്പാടിൽ നാം എത്തി നിൽക്കണം. Praise God. പലപ്പോഴും നമ്മുടെ അവസ്ഥകൾ ശരിയായെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ നമ്മൾ പൂർണ്ണമായിട്ട് പാലിക്കത്തുള്ളൂ എന്നുള്ള ഒരു ചിന്ത പലരെയും ഭരിക്കുന്നുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് നിന്നാൽ അവസ്ഥ എങ്ങനെയാണെങ്കിലും ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കൊത്ത് ഞാൻ പ്രവർത്തിക്കുമെന്നൊരു തീരുമാനം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉയർച്ച കിട്ടിയ വ്യക്തിയായിരുന്നു എസ്തേർ. ജനിക്കുമ്പോഴും വളരുമ്പോഴും ചിറ്റപ്പൻ്റെ കൂടെ ആയിരിക്കുമ്പോഴും ഒന്നും അവൾ സ്വപ്നം പോലും കണ്ടിട്ടില്ല ഒരു രാജ്ഞി പദം അലങ്കരിക്കുമെന്ന്. എന്നാൽ ദൈവം അവളെ അവിടെ എത്തിച്ചു. പക്ഷേ അവളെ ആ ഉന്നതമായ സ്ഥാനത്ത് എത്തിച്ചതിന് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ ഉദ്ദേശത്തിന് വേണ്ടി അവൾ നിന്നുകൊടുത്തു. സ്തോത്രം. അത് മൊർദെഖായി പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യെഹൂദന്മാർക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണം വരും, പക്ഷെ നീ നിൻ്റെ പിതൃഭവനവും നശിച്ചു പോകും. ഈ ഒരു കാലത്തിന് വേണ്ടിയല്ലേ നിന്നെ ഈ രാജസ്ഥാനത്ത് കൊണ്ടുവന്നത്. സ്തോത്രം. അപ്പം അതേക്കുറിച്ച് അവൾക്ക് ബോധമുണ്ടായിരുന്നു. അവളത് ആ കേട്ട കാര്യത്തിന് റിയാക്ട് ചെയ്തു. അവൾ റിയാക്ട് ചെയ്തതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. പലപ്പോഴും നമ്മെ ആക്കിയിരിക്കുന്ന കാര്യങ്ങളിൽ ദൈവം പറയുന്നതിനോട് നമ്മൾ റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണ് ദൈവത്തിന് വലിയ പ്രവൃത്തികൾ ചെയ്യാൻ പറ്റാത്തത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ എസ്തേർ എന്ന് പറയുന്ന രാജ്ഞിയുടെ ചിത്രം അതിനകത്ത് വരാനുള്ള കാരണം ആ ദൈവിക ഉദ്ദേശത്തോട് അവൾ പ്രതികരിച്ചത് കൊണ്ടാണ്. ഇല്ലായിരുന്നെങ്കിൽ അവളെ അവിടെ മാറ്റിയിട്ട് യഹൂദന് ഉദ്ധാരണത്തിന് വേണ്ടി ദൈവം ഒരു മറ്റൊരു വ്യക്തിയെ എഴുന്നേൽപ്പിക്കും. ആ വ്യക്തി ആ സ്ഥാനത്ത് വന്നേനെ. പക്ഷേ അവളെ ആക്കിയ സ്ഥാനത്തിന് അവൾ വിശ്വസ്തയായിട്ട് നിന്നു. അപ്പോൾ ഒരുപക്ഷെ ചോദിക്കും, എൻ്റെ ജീവിതത്തിൽ അതുപോലുള്ള ഉയർച്ചകളൊന്നും വന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എനിക്ക് ഞാൻ ദൈവത്തെ ദൈവം പറയുന്ന എല്ലാ കാര്യങ്ങളിലും റെസ്പോണ്ട് ചെയ്യുന്നത്? ഇല്ല, ജീവിതത്തിൽ തകർച്ച വന്നാലും അതിനും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്.